ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പിന്നെ എനിക്ക് സുഖമാണ്, എനിക്ക് കുടുംബത്തിനൊക്കെ സുഖമായിട്ട് റാഹത്താണ്, അങ്ങനെ പോകുന്ന കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും. അപ്പം ഞാനിന്ന് വന്ന വീഡിയോ എന്താ പറയുക, അധികം അധികം വീടുകളിലെ അവസ്ഥ എന്താ, ഭർത്താവായാലും ഭാര്യമാർ ചില ഭർത്താക്കന്മാരായാലും ഭൂരിഭാഗം പേരും ഭാര്യമാർ ഭർത്താക്കന്മാർ ഭാര്യമാരായിരിക്കും അല്ലേ. അല്ലാണ്ട് മക്കൾ മാതാപിതാക്കൾ എന്താ പറയുക, പിന്നെ മാതാപിതാക്കൾ വിലയില്ലാത്ത മക്കളുണ്ടാവും. അതുപോലെ നമ്മളെന്ത് പറഞ്ഞാൽ നമ്മളൊരു പുച്ഛം പോലുള്ള അല്ലേ ചില ആളുകളുണ്ടാവും അല്ലേ. നമുക്ക് കൂടുതലും സഹിക്കാൻ കഴിയാതാവുക എന്നത് ഒന്നെങ്കിൽ ഭർത്താവ് നമ്മളെ പരിഗണിക്കാണ്ടിരിക്കുമ്പോൾ നമ്മളോടൊരു ഇത് എന്താ പറയുക, അത് ഒരു നമ്മളൊരു അംഗമാണെങ്കിൽ നമ്മളൊരു അംഗത്തെ പോലെ അവിടെ കണക്കാക്കാത്ത ചില വീടുകളുണ്ടാവും അല്ലേ. അതുപോലെ മക്കളാണെങ്കിലും മാതാപിതാക്കളെ എന്താ പറയുക, ഒരു പുച്ഛത്തോടെ പെരുമാറുന്ന മക്കളുണ്ടാവും അല്ലേ. അതുപോലെ സഹോദരങ്ങൾ തമ്മിലുണ്ടാവും, അയൽവാസികൾ തമ്മിലുണ്ടാവും അല്ലേ. പിന്നെ എന്താ നമുക്ക് നമ്മളങ്ങനെ അത്തരം ഒരു മാനസിക വിഷമത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് തന്നെ നമ്മളോട് മടുപ്പ് തോന്നും അല്ലേ. എന്താ എന്നെ ആർക്കും വിലയില്ല, എനിക്കൊരു സ്ഥാനവുമില്ല, എന്താ പറയുക, നമുക്കൊരു അങ്ങനത്തെ ഒരു തോന്നലില്ല, അങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കങ്ങനെ തോന്നൽ വരുന്നല്ലേ. പിന്നെ അധികം 90% എനിക്ക് തോന്നുന്നത് ഭർത്താക്കന്മാർ എന്താ പറയുക, ചില ഭാര്യമാർ പരിഗണിക്കാത്ത ഒരവസ്ഥ ഉണ്ടാവും. പിന്നെ അത്തരം അവസ്ഥ ഞാൻ കുറച്ച് കാലം കടന്നു പോയിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഈ ഒരു ദിക്ർ പതിവാക്കിയതിന് ശേഷം ഇപ്പോഴല്ല, കുറേ മുമ്പാട്ടോ. അൽഹംദുലില്ലാ, ഇപ്പം എന്തൊരു കാര്യമാണെങ്കിലും എന്നോട് ചോദിക്കും, പറയും ചെയ്യും. അതേപോലെ നമുക്കൊരു സ്ഥാനമുണ്ടല്ലോ, ഭർത്താവിൻ്റെ മുമ്പിലായാലും ഭാര്യയ്ക്കൊരു സ്ഥാനമുണ്ട് അല്ലേ. അതേപോലെ ഭർത്താവിൻ്റെ മുമ്പിലായാലും ഭാര്യയ്ക്ക് സ്ഥാനമുണ്ട്, ഭാര്യയുടെ മുമ്പിൽ ഭർത്താക്കന്മാർക്ക് സ്ഥാനമുണ്ട്. അതുപോലെ മക്കൾക്ക് മാതാപിതാക്കളുടെ മുമ്പിൽ ഒരു സ്ഥാനമുണ്ട്, അതുപോലെ മാതാപിതാക്കൾക്ക് മക്കളെ മുമ്പിലൊരു സ്ഥാനമുണ്ട്. അതേപോലെ സഹോദരങ്ങൾ തമ്മിലല്ലേ, ചില സഹോദരങ്ങൾക്ക് എന്താ പറയുക, ചില ഏട്ടത്തി അനിയത്തി ഇത്താത്തമാരും അനിയത്തികളാണെങ്കിലും ആങ്ങളെയും പെങ്ങളാണെങ്കിലും നാത്തൂനും നാത്തൂനാണെങ്കിലും ഒരു പുച്ഛമായ രീതിയിൽ ചില ആളുകളോടില്ലേ നമുക്കൊരു സ്ഥാനമില്ലാത്തൊരു വീട്ടിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ നേരിടുമ്പോൾ നമുക്ക് തോന്നും നമുക്കങ്ങനെ ഇല്ല, നമുക്ക് ഇല്ല ഉണ്ടെങ്കിലും നമുക്കങ്ങനെ തോന്നിപ്പോവും. അത്തരം അവസ്ഥയിലൂടെ കടന്നു പോയ ചില ആളുകൾക്ക് അങ്ങനെ തോന്നാം കേട്ടോ. അങ്ങനെ അത്തരം വിഷമം അനുഭവിക്കുന്ന ആളുകൾ, എനിക്കൊരു സ്ഥാനമില്ല, എനിക്കൊരു വിലയില്ല, എൻ്റെ വാക്കിനൊരു പരിഗണനയില്ല, ഞാനൊരു എന്താ ഒരു ഒരു എന്താ പുറമ്പോക്ക് പോലെ അങ്ങനെ തോന്നുന്നവരെ അങ്ങനത്തെ തോന്നുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ, അത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടെങ്കിൽ, അത്തരം വിഷമത്തിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടെങ്കിലില്ലേ, അത്തരം പ്രയാസത്തിൽ നിന്ന് നമുക്ക് അള്ളാഹു രക്ഷയും അത്തരം അവസ്ഥ നമുക്ക് നേരിടേണ്ടി വരില്ല. ഈ ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട 3 ദിക്റുകളാണ് കേട്ടോ.
ആ മൂന്ന് ഇസ്മുകളാണ് യാ അസീസു യാ അല്ലാഹ്, യാ ജബ്ബാർ യാ അല്ലാഹ്, യാ മുത്തക്കബ്ബിർ യാ അല്ലാഹ്. ഇത് ഒന്നിച്ച് ഓതുമ്പോൾ യാ അസീസു യാ ജബ്ബാർ യാ മുത്തക്കബ്ബിർ, യാ അസീസു യാ ജബ്ബാർ യാ മുത്തക്കബ്ബിർ. യാ ജബ്ബാർ എന്ന ഇസ്മ നമ്മൾ ഓതുമ്പോൾ നമ്മുടെ ശത്രുക്കളൊക്കെ എന്താ നിർവീര്യമായി പോകുമെന്ന് പറയുന്നത്. അതേപോലെ യാ അസീസ് എന്ന് ഓതുമ്പോൾ നമുക്ക് എല്ലാവരുടെ ഇടയിലും നമുക്കൊരു സ്ഥാനം ഉണ്ടാവും. അപ്പോൾ ഈ മൂന്ന് ഇസ്മും കൂടെ ഒന്നിച്ച് ഓതുമ്പോൾ ഇല്ലേ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരിതുണ്ടല്ലോ, നമ്മളെ ജീവിതം തന്നെ മാറി മറിയും. ഇത് ഓതിയിട്ട് അതിൻ്റെ അനുഭവം കിട്ടിയോണ്ട് ഞാൻ പറയാണ് കേട്ടോ. ആദ്യമൊക്കെ വെച്ചാൽ എന്താ പഠിച്ചവൻ അങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും കൊടുക്കാതിരിക്കട്ടെ. നമ്മൾ ചിലപ്പോൾ ചില എന്താ കുടുംബജീവിതത്തിൽ എന്താ ഭർത്താവും ഉമ്മയും ഉപ്പയും ഭർത്താവിൻ്റെ വീട്ടുകാരും ഒറ്റക്കെട്ടായിരിക്കും. ഭാര്യമാർ എന്താ ഒരു എന്തിനും ഒരു എന്താ പുറമ്പോക്ക് പോലെ ആയിരിക്കും. അതൊരവസ്ഥ ആർക്കും കൊടുക്കാതിരിക്കട്ടെ. ഈ ഒരു മൂന്ന് ഇസ്മും കൂട്ടിച്ചേർത്ത് ഓതുക കേട്ടോ. ഈ ഒരു മൂന്ന് ഇസ്മും കൂട്ടിച്ചേരുമ്പോൾ ഭയങ്കര പ്രതിഫലമാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന നമ്മളില്ലേ ഒരു തവണ, ഒരു ദിവസം ഒരു തവണയെങ്കിലും ഓതണം എന്നാണ് പറയുന്നത്. അത് കാണാതെ പഠിക്കുന്നുണ്ട്. കാണാതെ പഠിച്ചവർക്കില്ലേ ഈമാൻ ഒരിക്കലും നഷ്ടപ്പെടില്ല. അതുപോലെ നമ്മൾ ഒരു തവണ നമ്മളിപ്പോൾ ഇല്ല ഒരു മാസം തുടർച്ചയായിട്ട് ഓതി നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് കാണാതെ കിട്ടും. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു അപേക്ഷയാണ്, പിന്നെ എന്താ ഞാൻ വലിയൊരാളായിട്ട് പറയുന്നല്ല കേട്ടോ. അസ്മാഉൽ ഹുസ്ന നിങ്ങൾ എന്താക്കറിയോ കാണാതെ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളധികം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അത് മലയാളത്തിൽ എഴുതി കാണിക്കും. ചില ഇസ്മകൾ നമുക്കില്ല, ചില ഖുർആൻ ആയത്തുകൾ, ചില ദിക്റുകൾ നമുക്ക് അറബിയിൽ എഴുതി കാണിയല്ല, അറബി വാക്ക് നമുക്ക് മലയാളത്തിൽ എഴുതി കാണിച്ചിട്ട് കാര്യമില്ല, അതിൻ്റെ ഇത് അക്ഷരങ്ങൾ മാറിപ്പോകും. അപ്പോൾ ഒരുപാട് വ്യത്യാസം വരും. നമ്മൾ ചെല്ലുന്ന എന്ത് ഉദ്ദേശം വെച്ചിട്ടാണ് ആ ഉദ്ദേശം നമുക്ക് നേടിയെടുക്കാൻ പറ്റൂല. അപ്പോൾ ഈ ഒരു ഇസ്മില്ലേ, ഈ മൂന്നൊരു ഇസ്മ യാ അസീസ് യാ ജബ്ബാർ യാ മുത്തക്കബ്ബിർ, ഈ മൂന്ന് ഇസ്മില്ലേ അതൊന്നിച്ചങ്ങ് കൊടുക്കുമ്പോൾ നല്ല രസമാണ്. നല്ലൊരു എന്താ പറയുക ഇഷ്ടത്തോടെ നമ്മൾ ചെയ്യണമെങ്കിൽ ഏതൊരു കാര്യം നമുക്ക് നല്ല എളുപ്പമായിട്ട് തീരും. അപ്പോൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഓതാം കേട്ടോ. ഏറ്റവും ചുരുങ്ങിയ 100 ഒരു ദിവസം ഓതാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എവിടെയാണോ പരിഗണന ഇല്ലാത്തത്, നിങ്ങൾക്ക് ആര് മുമ്പാണോ പരിഗണന ഇല്ലാത്തത്, നിങ്ങൾക്ക് ആരെടുത്താണോ പരിഗണന വേണ്ടത്, നിങ്ങൾക്ക് എന്താ നിങ്ങൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു സന്തോഷമുള്ള ജീവിതം, എന്നെ പരിഗണിക്കുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്നെ അംഗീകരിക്കുന്നുണ്ട് തോന്നൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കി നോക്കുക. അത്ഭുതമാണ്. അത്ഭുതമായിട്ട് നമുക്കില്ലേ ആ ഒരു സ്വീകരണം നമുക്ക് കിട്ടും, ആ ഒരു സ്വീകാര്യത നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും, എല്ലാ സാലിഹത്തായ ഉദ്ദേശങ്ങളും, എല്ലാ എന്താ പറയുക നമുക്ക് അള്ളാഹുവിന് പൊരുത്തപ്പെട്ട എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടോ, നിങ്ങളല്ല ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളും എല്ലാ മുഅ്മിനാത്തുകൾക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഒരു ദിവസം ഒരു നേരമെങ്കിലും ദുആ ചെയ്യണം കേട്ടോ. അതേപോലെ എന്താ അള്ളാഹു അസ്മാഉൽ ഹുസ്ന കഴിയുന്നതും നിങ്ങൾ കാണാതെ പഠിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും അള്ളാഹു ഹലാലായ എല്ലാ മുറകളും അള്ളാഹു സ്വീകരിക്കട്ടെ.
അതേപോലെ 5 വഖത്ത് നിസ്കാരം എവിടെയാണെങ്കിലും ഏത് ലോകത്ത് പോയാലും നമുക്കിപ്പോൾ നിസ്കരിക്കാനുള്ള സൗകര്യം സ്ത്രീകൾക്ക് പ്രത്യേകിച്ചുണ്ട് അല്ലേ. എവിടെ പോയാലും എൻ്റെ നിസ്കാരം ഖളാഹി എന്നുള്ള ഒരു നമുക്ക് ഇത് വേണ്ട, വിഷമം വേണ്ട. നിസ്കാരം മുറുകെ പിടിക്കുന്ന ഒരാൾക്കില്ലേ ആ ഒരു സൗകര്യം വലിയ അനുഗ്രഹമാണല്ലേ. എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ കേട്ടോ. പഠിച്ചവൻ എവിടെ പോയാലും നമ്മളെത്ര നമ്മൾ ദിവസം യാത്ര ചെയ്താലും നമ്മളെ നിസ്കാരം നമ്മൾ ബാങ്ക് കേട്ടാൽ ബാങ്ക് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ യാത്രയിൽ നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിസ്കരിക്കാൻ സൗകര്യമുള്ള സ്ഥലത്തെത്തി നിസ്കരിക്കുക. ഇൻഷാ അല്ലാഹ് തൗഫീഖെല്ലാം കിട്ടുക. അതേപോലെ ദിക്ർ, സ്വലാത്തും, എന്താ പറയുക, നൂറുൽ ഈമാനും അസ്മാഉൽ ഹുസ്നയും അതുപോലെ അലം സ്വലാത്ത് എല്ലാം ഒരുപാട് കാര്യങ്ങളല്ലോ. സ്വലാത്തും ദിക്റൊക്കെ മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും റബ്ബ് നൽകട്ടെ. നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയാകുക, ആരോടും കുശുമ്പും പോരും വാശിയും വൈരാഗ്യം ഇല്ലാതെ. അപ്പം തന്നെ നമ്മളെല്ലാ ഹലാലായ മുറാദും നമുക്ക് സാധിച്ചു തരും. പിന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, നമ്മൾ ഈ ഒരു എന്താ പറയുക, നമ്മൾ ഈ ഒരു വീഡിയോ ഞാൻ പറയുന്ന കാര്യമില്ലേ, നമുക്ക് പരിഗണന കിട്ടാനും നമ്മളെ അംഗീകരിക്കാനും നമുക്കൊരു വില ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആ ഒരു ഉദ്ദേശം വെച്ച് നിങ്ങൾ ഇത് കളിച്ചാലാണ് കേട്ടോ. നിയ്യത്ത് പ്രധാനമാണ്. എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മളില്ല നിയ്യത്ത് വെക്കണം. നിയ്യത്ത് വെക്കാതെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.